MALAPURAM കാളികാവിലെ രണ്ടര വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പിതാവ് മുഹമ്മദ് ഫായിസിന്റെ ARREST ഇന്നുണ്ടായേക്കും. ഫായിസിന്റെ ഉമ്മയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യാനാണ് സാധ്യത. കുട്ടിയുടെ മരണം മർദ്ദനത്തെ തുടർന്നാണെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, ഇന്ന് ARREST ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത അല്ലേ? പ്രത്യേകിച്ച് ക്രൂരമായ മർദ്ദനത്തിന് തന്നെയാണ് കുഞ്ഞ് വിധേയനായത് വിധേയമായത് എന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം വ്യക്തമാക്കി കഴിഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിൽ നടപടി കടുപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം അല്ലേ?
കെ പി, അങ്ങനെ തന്നെ നമുക്ക് നോക്കിക്കാണേണ്ടി വരും. കാരണം ഈ MALAPURAM കാളിക്കാവിൽ ഈ രണ്ടര വയസ്സുകാരിയുടെ മരണം കേരളത്തെ തന്നെ നടുക്കിയതാണ്. സ്വന്തം പിതാവാണ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലെ തന്നെ ഈ പിതാവ് മുഹമ്മദ് ഫായിസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെല്ലാം തന്നെ പുറത്തു വരുന്നത്. അതിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, കുട്ടിയുടെ തലയ്ക്കും അതുപോലെ തന്നെ നെഞ്ചിലുമേറ്റ ആ പരിക്കാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം. കാരണം തലയ്ക്ക് കാര്യമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്, തലയിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ട് എന്നുള്ളതും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. വാരിയെല്ലും പൊട്ടിയിട്ടുണ്ട്. അതായത് അത്തരത്തിൽ ക്രൂരമായ ഒരു മർദ്ദനം തന്നെയാണ് ആ കുട്ടിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ അതായത് ഇതിനു മുമ്പും ഇത്തരത്തിൽ ഇയാൾ കുട്ടിയെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇത്തരത്തിൽ ഭർത്താവിന്റെ മാതാവും സഹോദരിയും സഹോദരി ഭർത്താവും ഉൾപ്പെടെ നിൽക്കെയാണ് അന്ന് ക്രൂരമായി മർദ്ദിച്ചതെന്ന് ഈ ഈ കുട്ടിയുടെ മാതാവിന്റെ അമ്മയും janam ടിവിയോട് വെളിപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം സാഹചര്യങ്ങളെല്ലാം തന്നെ നിലനിർത്തി ഇന്ന് ഈ ഫായിസിന്റെ ഉമ്മയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ട്. ഈ കേസിൽ ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റുകൾ ഇനിയുണ്ടാകുമോ എന്നുള്ളതെല്ലാം തന്നെ നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. എന്നിരുന്നാലും ഈ പിതാവ് മുഹമ്മദ് ഫായിസിന്റെ ARREST ഇന്നെന്തായാലും ഉണ്ടാകും. ഇതിനുശേഷമായിരിക്കും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും തെളിവെടുപ്പും എല്ലാം തന്നെ ഉണ്ടാവുക. എന്നിരുന്നാലും മൃഗീയമായിട്ടുള്ള മർദ്ദനം ആ പിഞ്ചു കുഞ്ഞിനെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം. K P.
ശരി, സോണലാണ് വിവരങ്ങൾ നൽകിയത്.